Hello, it's me Sreelatha Jayachandran. നമ്മൾ ഇന്നിവിടെ പറയുന്നത് എന്താണെന്നറിയാമോ? ഇപ്പൊ ഒരുപാട് പേർക്കുണ്ടല്ലേ ഈ പരിപ്പ്, കടല, അങ്ങനത്തെ പ്രോട്ടീൻ സാധനങ്ങൾ കഴിക്കുമ്പോൾ അലർജി പ്രശ്നം ഒരുപാട് ആൾക്കാർ ഇന്ന് ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് അല്ലെ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു sambar, അതാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അതായത് പലരും പറയാറുണ്ടല്ലേ സാമ്പാറൊക്കെ നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ലാതെ പരിപ്പിടാതെ നമുക്ക് എങ്ങനെ sambar ഉണ്ടാക്കാൻ നോക്കാം. സാധാരണ ഇപ്പോഴത്തെ sambar പൊടിയിലാണെങ്കിൽ ഇതിനകത്ത് കുറേ കടലപ്പരിപ്പ് അല്ലേ, sambar പരിപ്പ്, അങ്ങനെ കുറേ പരിപ്പുകൾ ചേർത്തിട്ടാണ് പൊടിക്കുന്നത്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. സാധാരണ മല്ലിപ്പൊടി, മുളക് പൊടി, കായപ്പൊടി ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ സാമ്പാറിൽ സാമ്പാറിൽ പരിപ്പില്ല എന്നോ അങ്ങനെ മറ്റു പൊടികൾ ചേർത്തിട്ടില്ല എന്നോ ഉള്ള യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ലാതെ സൂപ്പർ tasty ആയിട്ട് നമുക്കൊരു sambar നോക്കാം. നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയൊക്കെ sambar ഒരു ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇത് പക്ഷെ കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലേ. അപ്പൊ നമുക്ക് ആ sambar എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഒരു രഹസ്യം കൂടെ പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് പുതിയ വീഡിയോ തുടങ്ങാം.
അതിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം ഒരു മസാലക്കൂട്ട് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി, പിന്നെ രണ്ട് സവാള, രണ്ട് പച്ചമുളക്, ഇത്രയും തന്നെ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അര ഗ്ലാസ് വെള്ളം ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച്, വളരെ കുറച്ച് പുളി ഇടാവൂ. പുളി ഒരുപാട് ഇടരുത്, കാരണം തക്കാളി അരഞ്ഞു വരുന്ന സമയത്ത് പുളിയുടെ അളവ് കൂടും, പുളിപ്പിന്റെ അളവ് കൂടും. ഓക്കെ, അതുകൊണ്ട് വളരെ കുറച്ച് പുളി ചേർക്കുക. പിന്നെ ഒരു ടീസ്പൂൺ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ പിന്നെ വയ്ക്കുക. ഓക്കെ, അപ്പൊ ഇത് രണ്ട് വിസിൽ അടിക്കട്ടെ. ഇപ്പൊ മുഴുവൻ മുളകും മല്ലിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഇതിന്റെ കൂടെ ഇടണം. ഞാനിപ്പോ എന്ന് പറഞ്ഞാൽ ഞാനത് ചില്ലി ഫ്ലേക്സ് ആയിട്ട് ഇങ്ങനെ തരിതരിപ്പോടെ രണ്ടും പൊടിച്ചു വെച്ചേക്കാണ്. അപ്പൊ നമ്മൾ അതിലിട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെ മൊത്തം തെറിച്ച് ഇതിനകത്ത് ഇങ്ങനെ സ്പ്രെഡായി കിടക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഓക്കെ, അപ്പൊ ഇതിപ്പോ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട് അല്ലേ? നല്ല പോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാല് ഇതിനകത്തോട്ട് നമ്മൾ പറഞ്ഞ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഉണക്കി പൊടിച്ചതാണ്. ചില്ലി ചില്ലി ഫ്ലേക്സ് ആയിട്ടാണ് പൊടിച്ച് വെച്ചേക്കുന്നത്. മിക്സിയിൽ, നമ്മുടെ മിക്സി പൊടിച്ചതാണ്. അതുപോലെ മല്ലിപ്പൊടി ഞാൻ ഇവിടെ ഉണക്കി പൊടിച്ചു വെച്ചതാണ്. അല്ലാതെ മല്ലിപ്പൊടിയാണ് ഇടുന്നതെങ്കിൽ അത് അതിനനുസരിച്ച് ഇടുക. ഓക്കെ, മല്ലിപ്പൊടിയാണ് നമ്മൾ ഇടുന്നതെങ്കിൽ നമ്മൾ ലാസ്റ്റ് കഷ്ണം ഇടുന്ന കൂട്ടത്തിൽ ഇട്ടാൽ മതി. ഇതിപ്പോ ഞാൻ രണ്ട് ഒന്നര ടീസ്പൂണ് മല്ലിപ്പൊടിയും അതുപോലെ മുളക് പൊടി എന്ന് പറയുന്നത് ഒന്ന് രണ്ട് പിന്നെ ഒരു രണ്ടര രണ്ടര ടീസ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടിയല്ല, ചില്ലി ഫ്ലേക്സ് ആണിത്. ഓക്കെ, പൊടികളാണ് ചേർക്കുന്നതെങ്കിൽ നമ്മൾ കഷ്ണം ചേർക്കുന്ന കൂട്ടത്തിൽ ചേർത്താൽ മതി. അപ്പൊ ഇതിപ്പോ നമ്മൾ ചൂടോടെ തന്നെയാണ് ഇതിലിട്ട് ഇട്ട് വെക്കുന്നത്. അപ്പൊ പെട്ടെന്ന് ഇതിൽ കുതിർന്ന് കിട്ടും. കാരണം പിന്നെ ഈ ചൂടുവെള്ളമല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അത് കുതിർന്ന് വരും. ഓക്കെ, കായപ്പൊടി ഞാനിപ്പോ ചേർത്തിട്ടില്ല, മല്ലിപ്പൊടി മുളക് പൊടി മാത്രം. ഈ ടൊമാറ്റോ അരച്ച് ചേർക്കുന്ന സമയത്ത് പുളി കൂടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് പുളി കുറച്ചേ ഇടാവൂ, അതല്ലെങ്കിൽ പുളി കൂടിപ്പോവും, പുളിയുടെ അളവ് കൂടിപ്പോവും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ നല്ലപോലെ തണുപ്പിക്കണം. ഓക്കെ, നല്ലപോലെ തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിലൊന്ന് അരച്ച് പേസ്റ്റ് ആക്കണം. കണ്ടോ, ഇതിപ്പോ ഞാൻ അരച്ച് നല്ലപോലെ തണുത്തതിന് ശേഷം അരച്ച് പേസ്റ്റാക്കി എടുത്തു. ഓക്കെ, വീണ്ടും ഞാൻ സെയിം കുക്കർ തന്നെ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. വീണ്ടും നമ്മൾ വേറെ പാത്രം എടുക്കേണ്ട ആവശ്യമില്ല അല്ലേ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം, കാരണം ഇനി കഷ്ണം ഇടാനാണ്. അപ്പൊ കഷ്ണം ഇടുന്ന സമയത്ത് ആദ്യം വെണ്ടയ്ക്ക ഇടുന്ന സമയത്ത് അതിനെ ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയിട്ട് കഴിഞ്ഞാൽ അത് ഉടഞ്ഞു പോവില്ല അല്ലെ. തൊണ്ടൻ മുളകും ഒരു ഒരു മൂന്ന് തൊണ്ടൻ മുളകും അതുപോലെ ഒരു മൂന്ന് വെണ്ടയ്ക്കയും കൂടെ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് വാട്ടിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി, ഒരുപാട് അങ്ങനെ വഴറ്റി അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് വാടി കഴിയുമ്പോൾ തന്നെ അത് പിന്നെ ജസ്റ്റ് വാടി കഴിയുന്ന സമയത്ത് തന്നെ നമുക്ക് എന്താണ് അത് ഉടഞ്ഞു പോവാതെ വെണ്ടയ്ക്ക അതുപോലെ തന്നെ കിടക്കും. ഓക്കെ, അതിനുശേഷം ഞാൻ ഈ അരച്ച് വെച്ച അരപ്പ് അതിലോട്ട് ചേർക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ളത്രയും വെള്ളം നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കണം. കണ്ടോ? അപ്പൊ അതിന് മുന്നേ ആയിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് രണ്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു പിന്നെ ക്യാരറ്റ്, പടവലങ്ങ, അമരയ്ക്ക, മുരിങ്ങയ്ക്ക ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. ഞാൻ കത്തിരിക്ക ചേർത്തില്ല, കാരണം ഇവിടെ കത്തിരിക്ക ചേട്ടന് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് കത്തിരിക്ക ചേർത്തിട്ടില്ല. പിന്നെ നമുക്ക് പിന്നെ നമ്മൾ ഇടുന്ന മത്തങ്ങയോ എന്തൊക്കെയോ കഷ്ണങ്ങൾ, ചേമ്പ് അങ്ങനെയുള്ള എല്ലാം നമുക്ക് ഇതിൽ ചേർക്കാം. അപ്പൊ ചേമ്പും ഇതൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ ഗ്യാസ് ഉള്ളവർക്ക് അത് പ്രശ്നം ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പിന്നെ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇതിലിപ്പോ നമ്മൾ അരച്ചതി കൂട്ടത്തിൽ മല്ലിയും മുളകും എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ആ പൊടികൾ അതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എത്രയാണോ നമുക്ക് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് കുക്കറിൽ പിന്നെ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കുലുക്കിയിട്ട് അതിലോട്ട് ചേർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ നമുക്ക് ടേസ്റ്റ് നോക്കണം എപ്പോഴേ. ഈ സമയത്ത് നമ്മൾ കായപ്പൊടി ഇട്ട് കൊടുക്കാം.
കായപ്പൊടി നമ്മൾ കണക്കിന് ഇട്ട് കൊടുക്കണം. കാരണം ഞാനിപ്പോൾ ഒരു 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 ടീസ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. കായം നമുക്ക് സാമ്പാറിന് മെയിനായിട്ടുള്ളൊരു സംഭവമാണ് കായം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ സാധാരണഗതിയിൽ sambar പൊടി ചേർക്കുമ്പോൾ അതിൽ ആവശ്യത്തിന് നമുക്ക് കായപ്പൊടിയൊക്കെ നമ്മൾ ഇട്ടാണ് പൊടിക്കുന്നത്. അപ്പം നമ്മളതില്ലാത്തതുകൊണ്ട് അതിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ഉപ്പ് നോക്കുകയാണേ. ഉപ്പൊരു പൊടിക്കൂടെ എനിക്ക് ഇവിടെ ആവശ്യമുണ്ട്. നമ്മൾ ആദ്യം ഗ്രേവിയിലിട്ട ഉപ്പേ ഉള്ളൂ, ഒരു ടീസ്പൂണല്ലേ ഇട്ടത്. വളരെ കുറച്ച്, ഒരു കാൽ ടീസ്പൂൺ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കഷ്ണം നല്ലപോലെ വേവണം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് രണ്ട് വിസിലോ രണ്ട് വിസിൽ വെച്ചാൽ മതി. ഞാനിവിടെ ഒരു മൂന്ന് വിസിൽ വെക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ രാവിലത്തെ സമയമാണ്. അപ്പൊ കാപ്പിക്ക് ഇഡലിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം വളരെ ഫാസ്റ്റായിട്ട് നമുക്ക് തുറക്കണം. അതിനു വേണ്ടി ഞാനൊരു മൂന്ന് വിസിൽ വെച്ചിട്ട് പെട്ടെന്ന് തുറന്നെടുക്കുകയാണ്. കാരണം അത് പെട്ടെന്ന് തുറന്നാലേ ബാക്കി കാര്യങ്ങൾ നടക്കുള്ളൂ. എന്താ രണ്ട് വിസിലായി, ഇനി ഒരു വിസിലും കൂടെ വരണം. ദാ മൂന്ന് വിസിലായി കഴിഞ്ഞു. ഓക്കെ, നമുക്കിനി ഇത് തണുത്തതിന് ശേഷം തുറക്കാം. കണ്ടത് പക്ഷേ ഇത് ഞാൻ കടുവറുത്തതിൻ്റെ വീഡിയോ വിട്ടുപോയി. അപ്പൊ അതിൽ കടുവറുക്കാൻ വേണ്ടിയിട്ട് അപ്പൊ കടുവറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ചിട്ട് കുറച്ച് ഒരു ഉലുവ, ഓക്കെ, രണ്ട് മൂന്ന് കുറച്ച് മതി, ഒരു ഒരു അഞ്ചാറ് മണി ഉലുവ ഇടുക. അതിന് ശേഷം പൊട്ടി വരുമ്പോൾ വെറ്റൽമുളകിട്ട് കറിവേപ്പിലയിട്ട് ഞാൻ മല്ലിയിലയും കൂടെ അതിൽ തന്നെ ഇട്ടൊന്ന് വാട്ടിയെടുക്കും കേട്ടോ. എന്ന് വെച്ചാൽ അതിൽ ഈർപ്പാംശം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, രാത്രിയായാലും ചീത്തയാവാതിരിക്കും. അപ്പൊ അങ്ങനെയാണ് കടുവറുത്തെടുക്കുന്നത്. കടുവറുത്തിലോട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അതിന്റെ വീഡിയോ വിട്ടുപോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കൂടെ നമുക്ക് സാമ്പാറും അടിപൊളി ഇഡലി, അടിപൊളി ഇഡലിയാണ്, വളരെ സോഫ്റ്റ് ഇഡലിയാണത്. കണ്ട അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ പരിപ്പ് കഴിക്കാൻ പറ്റാത്ത ആൾക്കാർക്കും എങ്ങനെ ഇങ്ങനെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ വളരെ tasty ആയിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അറിയില്ല ഇതിനകത്ത് പരിപ്പില്ല എന്നുള്ള ഒരിക്കലും അറിയില്ല. വളരെ tasty ആയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. പിന്നെ മറ്റേ sambar കഴിക്കുന്ന അതേ രുചിയോടെ നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ കാര്യം മറന്നില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇത് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.